ഈ ഒരു അവസ്ഥയിൽ വളരെ കാലമായിട്ട് ഉപേക്ഷിച്ചിട്ടിരുന്ന റൂമിനെ ഞങ്ങൾ ഇതുപോലെ കിടിലനായിട്ട് makeover ചെയ്തെടുത്തൊരു വീഡിയോ ആണിത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പുറത്തുനിന്ന് ആരുടെ സഹായമില്ലാതെ നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ബെഡ്റൂമൊക്കെ makeover ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഒരു വീടോ കടമുറിയോ ഷട്ടറോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് തന്നെ അത് നിങ്ങളുടെ ചുറ്റുമുള്ള റിസോഴ്സ് ഉപയോഗിച്ച് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തെടുക്കാം. അതിനുള്ള ടിപ്സും ട്രിക്സും എല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അവസാനമായിട്ട് ഇതിന് എന്ത് ചിലവ് വന്നു എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Welcome to Anubhi's makeover video part one. Shutter തുറന്ന് അകത്ത് കയറിയപ്പോൾ വളരെയധികം പൊടിപടലങ്ങളും മാറാലും ചുകലും എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടു. ഇനി നമുക്ക് വേണ്ടത് ഒരു പ്ലാനാണ്. ഇതൊരു ജ്യൂസ് കടയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യണം. സോ നമ്മൾ നല്ലൊരു പ്ലാൻ ഉണ്ടാക്കി അതും പ്രകാരം പണികൾ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ഞങ്ങൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ പഴയ പെയിൻ്റ് എല്ലാം പൊളിച്ച് കളയലായിരുന്നു. അതായത് പെയിൻറ്റ് നല്ല രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഭാഗം പൊളിച്ച് കളയാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ പൊളിക്കുന്നതിനിടയ്ക്ക് മൊത്തം പൊളിഞ്ഞു പോയി. അങ്ങനെ ഞങ്ങൾ അത് തീർത്തു. ഇതിനുശേഷം ഞങ്ങൾ ചെയ്തത് പുട്ടി വെച്ച് ഈ കുണ്ടും കുഴി അടയ്ക്കലായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഇത് മുന്നേ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു പത്തെഴുപത്തഞ്ച് ആണി പിറ്റേന്ന് പറിക്കേണ്ടതായിട്ടുണ്ട്. അത് മൊത്തം വലിച്ചു പറിച്ചെടുത്തിട്ട് നമ്മൾ പുട്ടി വെച്ച് ഇതിനെ കുണ്ടും കുഴിയെല്ലാം അടച്ചു. പിന്നെ നമ്മൾ താഴെ ഈ കാണുന്ന പോലെ കട്ട വെട്ടി ടെക്സ്ചർ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ടെക്സ്ചർ മേടിക്കാനുള്ള ബഡ്ജറ്റ് കുറവായതിനെ കൊണ്ട് ടെക്സ്ചർ നമ്മൾ സ്വന്തമായിട്ട് സിമെൻറ്റും വൈറ്റ് സിമെൻറ്റും വെച്ച് ഉണ്ടാക്കിയെടുത്തിട്ട് ഈ കാണുന്ന പോലെ മാസ്കിൻ ടേപ്പ് വെച്ച് ഒട്ടിച്ച് നമ്മൾ കട്ടയിലെ ഡിസൈൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് നല്ല രീതിയിൽ പേപ്പർ പിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാൻഡ് പേപ്പർ വാങ്ങിയിട്ട് മൊത്തത്തിൽ ഉണങ്ങിക്കഴിഞ്ഞ് നല്ല രീതിയിൽ പേപ്പർ പിടിച്ച് ക്ലിയർ ചെയ്തിട്ടു. എന്നിട്ട് ഞങ്ങൾ ഫസ്റ്റ് കോട്ട് എമൽഷൻ അടിച്ചു. അതിനുശേഷം ഈ കാണുന്ന പോലെ ഓറഞ്ച് സ്റ്റെയിനർ കലക്കി ഞങ്ങൾ ചെറിയൊരു ഡിസൈൻ ഉണ്ടാക്കി. അതായത് മൊത്തം പെയിൻറ്റ് അടിക്കാനുള്ള സെറ്റപ്പ് നമുക്കില്ലാത്തതുകൊണ്ട് പേന വെച്ച് വരച്ചിട്ട് അവിടെ മാത്രം ചെറിയ രീതിയിൽ പെയിൻറ്റ് അടിച്ച് വെച്ചു. പിന്നെ മാസ്കിൻ ടേപ്പ് വെച്ച് കവർ ചെയ്തു. അത് മേളിൽ റൂഫ് ടോപ്പിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മാസ്കിൻ ടേപ്പ് വെച്ച് കവർ ചെയ്തതിന് ശേഷം എഗെയിൻ വെള്ള എമൽഷനിൽ ബ്ലാക്ക് സ്റ്റെയിനർ കലക്കി ഈ ഒരു ഷെയ്ഡ് ഉണ്ടാക്കിയെടുത്തിട്ട് ഞങ്ങൾ മേൾ വശവും ഇതുപോലെ തന്നെ ഡിസൈൻ ചെയ്തെടുത്തു. അതിനുശേഷം താഴെ മഞ്ഞ പെയിൻ്റ് അടിച്ച് അതിൻ്റെ ഇടയ്ക്കൂടെ വെള്ള പെയിൻ്റ് അടിച്ച് നടുക്ക് ഓറഞ്ച് പെയിൻ്റ് അടിച്ച് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തു, വൃത്തിയാക്കി എടുത്തു. അതിനുശേഷം നമുക്ക് ചെറിയൊരു വാർഡ്രോബ്, അതായത് ഒരു ചെറിയ കൗണ്ടർ വേണം. അതിനായിട്ട് നമ്മൾ ഒരു വില കുറഞ്ഞ പ്ലൈവുഡും ഒരു കൊള്ളാവുന്ന കട്ടിയുള്ള പ്ലൈവുഡും വാങ്ങിയിട്ട് ഒരു മിഷൻ വാടകയ്ക്കെടുത്ത് പഴയ നോപ്പാൻ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് സെക്കൻഡ് ഹാൻഡും വാങ്ങിയിട്ട് നമ്മളൊരു കൗണ്ടറും റെഡിയാക്കി എടുത്തു. അങ്ങനെ നമ്മുടെ ഇൻറ്റീരിയർ വർക്ക് ഏകദേശം തീർത്തു. ഇതിനുശേഷം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് രണ്ട് ഫാൻ വാങ്ങി രണ്ട് സൈഡിലും സെറ്റ് ചെയ്തു. അതിന് അത് കഴിഞ്ഞ് ആയിരം രൂപയുടെ അടുത്ത് വരുന്ന ഒരു കുറച്ചധികം പടങ്ങൾ വാങ്ങിയിട്ട് ഈ ഭിത്തിയിലൊട്ടിച്ചു. പിന്നെ ഒരു ആറ് സെറ്റ് ഫ്ലവർ ബേസും വാങ്ങി സൈഡിൽ വെച്ചു. അങ്ങനെ നമ്മുടെ ഇൻറ്റീരിയർ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഞാനിതിൽ പ്രൊഫഷണലായിട്ടുള്ള വ്യക്തിയല്ല, എനിക്കിതിനുള്ള പാഷൻ കൊണ്ട് മാത്രം ചെയ്തെടുത്തതാണ്. അപ്പം നമ്മുടെ ചുറ്റുമുള്ള വേസ്റ്റ് സാധനങ്ങളിലൊരു കല കണ്ടെടുക്കുക, എന്നിട്ട് അത് തന്നെ റീസൈക്കിൾ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറേയധികം ബഡ്ജറ്റ് ലാഭിക്കാൻ പറ്റും. പിന്നെ നമ്മൾ തന്നെ ചെയ്തെടുക്കുന്നതായതുകൊണ്ട് അങ്ങനെ കുറച്ച് പൈസ ലാഭിക്കാൻ പറ്റും. പിന്നീട് വില കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിക്കും. പിന്നെ ട്രിക്സൊക്കെ എനിക്ക് യൂട്യൂബിൽ നിന്നൊക്കെ കിട്ടിയതാണ്. അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരോട് ചോദിച്ചിട്ടും അറിഞ്ഞും പിന്നെ എക്സ്പീരിയൻസ് വഴിയൊക്കെ കിട്ടിയതാണ് ഈ ട്രിക്സ് എല്ലാം. ഇനി ഞാനിതിൻ്റെ ബഡ്ജറ്റ് പറഞ്ഞുതരാം. അതായത് പെയിൻറ്റ് ബ്രഷ് മുതൽ ഞങ്ങൾക്ക് എൺപത് രൂപയായി. അത് കഴിഞ്ഞ് പതിനൊന്ന് ലിറ്റർ പെയിൻറ്റ് ഞങ്ങൾക്ക് ആവശ്യമായിട്ട് വന്നു. നൂറ്റി അറുപത് രൂപയ്ക്ക് വെച്ച് ഞങ്ങൾക്ക് പെയിൻറ്റ് കിട്ടി. അത് മൊത്തമായിട്ട് എടുത്തപ്പോൾ നൂറ്റി അമ്പത് രൂപ വെച്ച് ചേട്ടൻ തന്നു. പത്ത് ലിറ്ററിന് വാങ്ങിയില്ല, ഞങ്ങൾ ഓരോ ലിറ്റർ വെച്ചാണ് വാങ്ങിയത്. അതനുസരിച്ച് പതിനൊന്ന് ലിറ്റർ ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയായി. ഞങ്ങൾക്ക് വ്യക്തമായിട്ട് പെയിൻറ്റിങ്ങിനെ പറ്റി ഒരു കണക്കില്ലാത്തതുകൊണ്ടാണ്. അതിനുശേഷം സ്റ്റെയിനർ ഞങ്ങൾ ഏഴെണ്ണം നാനൂറ്റി തൊണ്ണൂറ് രൂപ, പിന്നെ പുട്ടി ബ്ലേഡ് രണ്ടെണ്ണം അറുപത് രൂപ, പിന്നെ സിമെൻറ്റ് നമുക്ക് ടെക്സ്ചർ ചെയ്തതും അല്ലാതെ എല്ലാം കൂടിയായിട്ട് ഏകദേശം ഏഴ് കിലോ സിമെൻറ്റ് ആവശ്യമായിട്ട് വന്നു. പത്ത് രൂപ വെച്ച് എഴുപത് രൂപ. പിന്നെ വൈറ്റ് സിമെൻറ്റ് നമ്മൾ പത്ത് കിലോ ആണ് വാങ്ങിയത്. അതും ടെക്സ്ചർ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചു. അതിന് ഇരുന്നൂറ്റി അമ്പത് രൂപയായി. പിന്നെ മാസ്കിൻ ടേപ്പ് നമ്മൾ അഞ്ചെണ്ണോ ആറെണ്ണോ അങ്ങാണ്ട് വാങ്ങി. അതിന് ഏകദേശം ഒരു മുന്നൂറ് രൂപ അടുത്തായി. പിന്നെ ഈ ഫോട്ടോ ഞങ്ങൾ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അത് ആയിരം രൂപ അടുത്തായി. പ്ലൈവുഡ് രണ്ടെണ്ണം കൂടെ മൂവായിരത്തി തൊള്ളായിരം. നോപ്പാൻ വാങ്ങിയത് സെക്കൻഡ് ഹാൻഡ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ലൈറ്റ്, ഡെക്കറേഷൻ ലൈറ്റ് അത് ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അത് രണ്ടെണ്ണം കൂടെ ആയിരത്തി നാനൂറ് രൂപയായി. പിന്നെ അതിനുശേഷം അടിക്കാനുള്ള ആണിക്കെല്ലാം കൂടെ അറുപത് രൂപ, അറുപത് രൂപ മേളിലായെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നീട് മിഷ്യൻ കട്ട് ചെയ്യാനുള്ള മിഷ്യൻ നൂറ്റമ്പത് രൂപയ്ക്ക് വാടകയ്ക്ക് എടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഫ്ലവർ ഈ ആറ് സെറ്റ് വരുന്നതിന് ഇരുന്നൂറ് രൂപയായി. പിന്നെ ലാസ്റ്റ് ട്യൂബ് ഒരെണ്ണം വാങ്ങിയിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ. പിന്നെ ലൈറ്റ് ഒരെണ്ണം നൂറ് രൂപ. അങ്ങനെ ഏതാണ്ട് പന്ത്രണ്ടായിരം രൂപ താഴെ നമ്മൾ, അല്ലെങ്കിൽ പതിമൂവായിരം രൂപ ഈ ഒരു ബഡ്ജറ്റിൽ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് തീർത്തു. പിന്നെ നമ്മൾ ഫർണിച്ചർ ഇവിടുന്ന് വില കുറച്ച് വാങ്ങിയതാണ്. അത് എല്ലാം കൂടെ ആ സെറ്റ് ഒമ്പതിനായിരം രൂപയാണ് ആയത്. അതിനുശേഷം ആ രണ്ട് ചെയർ, ആ സ്റ്റൂള് പോലെയുള്ള ചെയർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ആ അഞ്ഞൂറ് അഞ്ഞൂറ് വെച്ച് ആയിരത്തി ആയിരം രൂപയാണ് ആയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ makeover video. ചിലപ്പോൾ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ഒന്നും ആയിരിക്കില്ല, പക്ഷേ ഞാനിതിൽ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഇതിൽ നിന്ന് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഇനി അടുത്തത് ചെയ്യുമ്പം നല്ല രീതിയിൽ എനിക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പം നിങ്ങളിതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നെഗറ്റീവ് കമൻ്റ് ഒന്നും കേൾക്കണ്ട, പോസിറ്റീവായിട്ട് പറയുന്ന ആൾക്കാരോട് പോയി സംശയങ്ങൾ ചോദിക്കുക. അല്ലെങ്കിൽ യൂട്യൂബിൽ ഇഷ്ടംപോലെ വീഡിയോ ഉണ്ട് ഇതുപോലെ തന്നെ. അപ്പോൾ അതെല്ലാം എടുത്ത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ട്രിക്സും ടിപ്സും ഐഡിയാസ് എല്ലാം കിട്ടും. ഒരു രണ്ട് മൂന്ന് വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ മനസ്സിലൊരു കലാകാരൻ ഉദിച്ചു വരും. അപ്പോൾ നിങ്ങളുടെ കഴിവ് പുറത്തെടുത്ത് നിങ്ങൾക്ക് തന്നെ ചെയ്തെടുക്കാം. ഒത്തിരി പൈസ നിങ്ങൾക്ക് ലാഭിക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വില കൂടിയ വസ്തുക്കൾ ഉപയോഗിക്കേണ്ട എന്ന് പറഞ്ഞതിനുള്ള കാരണം, നമ്മളത് റെഗുലറായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്കത് കണ്ടുമടുക്കും. അപ്പോൾ നമ്മളത് മാറ്റിയെടുക്കണമെങ്കിൽ വളരെയധികം കോസ്റ്റാവും. ആ സ്ഥാനത്ത് ലോക്കൽ വസ്തുക്കളൊക്കെ ഇഷ്ടം പോലെ ആമസോണിൽ, ഫ്ലിപ്കാർട്ടിലും മീഷോയിലെല്ലാം നമുക്ക് ഈ റൂം ഡെക്കർ ചെയ്യാനുള്ള സാധനങ്ങൾ കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിടുവാണെങ്കിൽ നമുക്കത് സിമ്പിളായിട്ട് റീപ്ലേസ് ചെയ്യാം. അപ്പോൾ ഒത്തിരി നമ്മുടെ പൈസ പോവുകയില്ല. അതുപോലെ തന്നെ അത് തന്നെ അതിൽ തന്നെ കുറച്ച് makeover അല്ലെങ്കിൽ മാറ്റങ്ങളൊക്കെ വരുത്തി വീണ്ടും ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ട്രിക്സും ടിപ്സും ഐഡിയാസും എല്ലാം ഉപയോഗിച്ച് നിങ്ങൾ നല്ല രീതിയിൽ makeover ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ ഒത്തിരി പൈസ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ ഏതെങ്കിലും ഇന്റീരിയർ ഡിസൈനുകാർക്ക് റൂം കൊടുക്കുക. അവർ നല്ല അടിപൊളിയായിട്ട് ഒരു ലക്ഷം രൂപയ്ക്കോ അമ്പതിനായിരം രൂപയ്ക്കോ റൂം ചെയ്ത് തരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.